Celebrating 50 years. Majestic Jewellers.
പോരാട്ടങ്ങളുടെ ധീരസ്മരണകളുറങ്ങുന്ന തിരൂരിന്റെ മണ്ണിൽ സിപിഐ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് കൊടിയേറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗം ടി കെ ഹംസ പതാക ഉയർത്തി. 3 ദിവസവും സമ്മേളനത്തിൽ മുഴുവൻ സമയം മുഖ്യമന്ത്രി പങ്കെടുക്കും. ധീര വിപ്ലവ പോരാട്ട സ്മരണകളുടെ അലയൊലികൾ ഉയർത്തി അക്ഷരനഗരി ചെമ്പട്ടണിഞ്ഞു. നൂറുകണക്കിന് ഖണ്ഡങ്ങളിൽ നിന്ന് ഒരേ സമയം ഉയർന്ന ത്രസിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയിൽ സിപിഐഎം മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് തിരൂരിൽ കൊടിയേറുന്നു. തിരൂരിനെ ചെമ്പട്ടണിച്ച് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പാർട്ടി കീഴടകം മുതലുള്ളവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ചർച്ചയാകും. മുതിർന്ന നേതാവ് ടി കെ ഹംസ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി.
23-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. രക്തസാക്ഷികൾ ഉണരുമ്പോൾ ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും, ഞങ്ങൾ ഉറക്കെ ഉറക്കെ വിളിക്കും.
തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു.
വികസനം എന്നത് ഇന്നുള്ളടത്ത് നിൽക്കലല്ല, ഇന്നുള്ളിടത്ത് തറച്ചു നിൽക്കലല്ല, കൂടുതൽ മുന്നേറണം. ആ കൂടുതൽ മുന്നേറ്റം ഓരോ ആളുടെയും ജീവിത നിലവാരത്തിലടക്കം ഉണ്ടാകണം. അതിനാണ് നാടിന്റെ വികസനം. അത് ഉതകുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ ജനപിന്തുണ നേടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിലേറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് പാവപ്പെട്ട ജനവിഭാഗങ്ങളെയാണ്. ആ പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ നേരെ പ്രത്യേക പരിഗണന എല്ലാ ഘട്ടത്തിലും ഉണ്ടാവണം. എല്ലാ രീതിയിലും നമ്മുടെ നാടിന്റെ അടിസ്ഥാന മേഖലകൾ ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് കാണുന്നത്. കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവാക്കൾ നല്ല തോതിൽ ഉള്ള തൊഴിൽ ആഗ്രഹിക്കുന്നവരാണ്. അതിനുള്ള സംരംഭങ്ങൾ ഇവിടെ ഉണ്ടാവണം. ഇപ്പോൾ IT മേഖല നല്ല തോതിൽ വികസിക്കുന്നുണ്ട്, വ്യാവസായിക മേഖല നല്ല തോതിൽ വികസിക്കുന്നുണ്ട്. പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ വലിയ തോതിലുള്ള പശ്ചാത്തല സൗകര്യം ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല, പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ തവണ നല്ല തോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധിക്കുക എന്നാണ് കാണുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കാര്യത്തിൽ കേരളം ഒരു ഹബ്ബാക്കി മാറ്റുക എന്നാണ് സർക്കാർ കാണുന്നത്.
3 ദിവസവും സമ്മേളനത്തിൽ മുഴുവൻ സമയം മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗം പി പി വാസുദേവൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം ചെയർമാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. പോളിറ്റ് ബ്യൂറോ അംഗം എം എ ബേബി, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ A Vijayaraghavan, P K Sreemathi, E P Jayarajan, Elamaram Kareem, സംസ്ഥാന സെക്രട്ടറി അംഗം ബേബി ജോൺ, മന്ത്രി K Radhakrishnan, T P Ramakrishnan, Paloli Muhammad Kutty, P Nandakumar MLA, M Swaraj, P K Zainaba, B Sreeramakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ വി എം ഷൗക്കത്ത് രക്തസാക്ഷി പ്രമേയവും വി പി സക്കറിയ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു.